കണ്ണപുരം നോർത്ത് എൽ പി സ്കൂൾ കീഴറയിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തിയൊന്ന് അഞ്ചാം തരത്തിൽ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികൾ പഴയ സ്കൂൾ അങ്കണത്തിൽ ഒത്തുകൂടി. അക്ഷരമുറ്റത്തേക്ക് തിരികെ പരിപാടി സ്കൂൾ അങ്കണത്തിൽ നടന്നു. കണ്ണൂർ ജില്ലാ ലേബർ ഓഫീസർ സി വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
കണ്ണപുരം നോർത്ത് എൽ പി സ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തൊന്ന് കാലഘട്ടത്തിൽ അഞ്ചാം തരത്തിൽ പഠിച്ച കൂട്ടുകാരാണ് നാൽപ്പത്തിനാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും വിദ്യാലയത്തിൽ ഒത്തുചേർന്നത്. ജീവിതത്തിന്റെ പല മേഖലകളിൽ എത്തപ്പെട്ടവർ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് തിരികെ സ്കൂളിലെത്തി. ഇത് ജീവിതത്തിലെ മറക്കാൻ പറ്റാത്ത അനുഭവമാണെന്ന് പൂർവ്വ വിദ്യാർത്ഥികൾ പറയുന്നു.
ഈ സ്കൂളിൽ പഠിച്ചിട്ട് പിന്നെ നാൽപ്പത്തിനാല് വർഷത്തിന് ശേഷം ഇന്ന് തിരിച്ചു കയറുകയാണ്. ഈ പരിപാടിയിൽ വരുന്നതിന് ഇതറിഞ്ഞ അന്ന് തൊട്ട് ഈ ഒരു ദിവസത്തിന് വേണ്ടി വളരെയധികം സന്തോഷത്തോടു കൂടി കാത്തിരിക്കുകയാണ്.
ഞാൻ ഈ പിന്നെ നാൽപ്പത്തിനാല് വർഷത്തിന് ശേഷം ഇവരിങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി അങ്ങനെ അറിഞ്ഞപ്പോൾ ഞാനും വിചാരിച്ചു കൂടണമെന്ന് വെച്ചിട്ട് അതിനായിട്ട് വേണ്ടി വന്നതാണ്. ഇന്നലെ എത്തിയുടെ എല്ലാവരെയും കണ്ടതിൽ വളരെ സന്തോഷം.
പറയണമെന്നറിയില്ല.
അറിയില്ല.
നമ്മൾ സ്കൂൾ വിട്ടുപോയി നാൽപ്പത്തിനാല് വർഷത്തിന് ശേഷം കണ്ടുമുട്ടുക എന്ന് പറഞ്ഞത് ജീവിതത്തിലെ വലിയൊരു ടേണിംഗ് പോയിന്റാണ്.
പൂർവ്വ വിദ്യാർത്ഥിയും പൊതുപ്രവർത്തകനുമായ രഘുരാമൻ കീഴറ ബെല്ലടിച്ചതോടെയാണ് പരിപാടി തുടങ്ങിയത്. ജില്ലാ ലേബർ ഓഫീസർ സി വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് പൂർവ്വ അധ്യാപകരെ ആദരിച്ചു. പി വിനോദ് അധ്യക്ഷത വഹിച്ചു. Justin Chitralekha, P M Bindu, Raghuraman Keezhara, K Vinod Kumar, N P Dineshan, P Balram, V V Jayarajan, P C Vijayakumari, T Jyothilakshmi തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.